Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ദേ ഈ ഒരു ക്യാപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണെന്നുള്ളത് തീം. അതെ, നമ്മൾ നാട്ടിലേക്ക് വന്നു. ഇവിടെ നേരിട്ട് എൻ്റെ വീട്ടിലോട്ടാണ് വന്നത്. വന്നതിനുള്ള മെയിൻ കാരണം തന്നെ കരോൾ എന്നുള്ളതാണ്, ക്രിസ്മസ് കരോൾ കാണുക എന്നുള്ളതാണ് കേട്ടോ. ബാംഗ്ലൂരിന് പോയതിന് ശേഷം ഇതുവരെയും കരോളും കാര്യങ്ങളും ഒന്നും കണ്ടിട്ടില്ല, 2 കൊല്ലമായി. അത് വലിയൊരു മിസ്സായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അതെന്തായാലും കണ്ടിരിക്കാം. അച്ഛൻ്റെ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് തന്നെ വന്നതിന് കാരണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കരോള് വരികയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാനും കൂടിയാണ് ഞാൻ വന്നത്. ഇപ്പോഴത്തെ നിങ്ങൾ കൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തൊരു പള്ളിയിലെ മർത്തോമ പള്ളിയിലെ കരോള് വന്നിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ഈ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുറകെ നമ്മുടെ പള്ളിയിൽ വരും, അത് നമുക്ക് കാണാമേ. ഞാനും താത്തൂരും മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ കേട്ടോ. അപ്പോൾ അതേ കരോളിന് പോയ പപ്പായും മമ്മിയും കുഞ്ഞുമണീസും, വലിയാളില്ല, കൊച്ചാള് ഇനി അവരുടെ കൂടെ തിരിച്ചിങ്ങ് വന്നു. കാരണം നമ്മുടെ വീട് അടുക്കാറായി അവർ. അതിന് മുമ്പ് തന്നെ ദേ നമ്മുടെ ഫാമിലിയിലുള്ള മിക്ക ആൾക്കാരും കുറേ പള്ളിയിലുള്ള ആൾക്കാരും എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒരു തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പാദ്യം പേര് കയറി എല്ലാവർക്കും വെള്ളം വേണം എന്നുള്ളൊരു ഫീല് വന്നപ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരും വന്നു കേട്ടോ. കണ്ടില്ലേ, അച്ഛനൊക്കെ വന്നവിടെ നിപ്പുണ്ട്. ഇനിയിപ്പം നമ്മുടെ വീട്ടിലേക്ക് കരോള് സംഘം വരാൻ പോവുകയാണേ. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ ചാൻസാണ്, ഞാനും അത് പാഴാക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കൂടെ ഇറങ്ങാനുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പം നമുക്ക് നമ്മുടെ പള്ളിയിലെ കരോൾ എങ്ങനെയാണെന്നും എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് കാണാം. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഗേൾസ് ആരും അങ്ങനെ ഇറങ്ങില്ലായിരുന്നു കേട്ടോ നമ്മുടെ ഒന്നും പള്ളിയിൽ. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഗേൾസ് ആണേലും ലേഡീസ് ആണേലും എല്ലാവരും ഇറങ്ങുന്ന, പ്രായ ഭേദമന്യേ എല്ലാവരും ഇറങ്ങുന്നുണ്ട് കരോളിന്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ടേ ഇല്ല എൻ്റെ ആ ടൈമിൽ. അപ്പോൾ അതൊരു കിട്ടിയൊരു അവസരമായിട്ട് തന്നെ ഞാനങ്ങ് കണക്കാക്കി ഞാനും അവരുടെ കൂടെ അങ്ങ് ഇറങ്ങി കേട്ടോ. ഞാൻ വേറെ എങ്ങും പോയില്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ നിന്നുള്ളൂ. ആ ഒരു ടൈമിൽ നമ്മുടെ ആ ഒരു ഈ ഒരു ചെറുപ്പകാലത്ത് ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് അതൊരു വലിയൊരു മിസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മുടെ വീട്ടിലാണേലും ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാനും കുഞ്ഞുങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട്. എനിക്ക് പാട്ടൊന്നും അറിയില്ല, ആദ്യത്തെ 1-2 വരി മാത്രം അറിയാവുന്നതുകൊണ്ട് അത് മാത്രം പാടി അവരുടെ കൂടി ഇങ്ങനെ നിന്ന് കേട്ടോ. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു നമ്മുടെ ഈ വർഷത്തെ കരോള്. അപ്പം അപ്പോൾ ഈ ഒരു പാട്ടോടുകൂടി ഈ വർഷത്തെ നമ്മുടെ വീട്ടിലെ കരോളൊക്കെ അവസാനിച്ചു. ഹാപ്പി ആയിട്ടിരുന്നു, എല്ലാം കണ്ടല്ലോ നമ്മൾ, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സന്ദേശമൊക്കെ തന്നിട്ട് അച്ഛൻ പൈസയൊക്കെ വാങ്ങാണ്. അതാണ് നമ്മുടെ വികാരി പോളച്ചൻ. ഇനിയിപ്പോൾ അവരടുത്ത വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പപ്പായും മമ്മിയും വലിയാളും പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാൾ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ നിപ്പുണ്ട്. അപ്പോൾ ദേ ആങ്ങളയ്ക്ക് വീഡിയോ കോൾ വഴി എല്ലാം കാണിച്ചു കൊടുക്കുവാണ് നാത്തൂനെ. അപ്പോൾ നമ്മുടെ വീഡിയോയും നമ്മുടെ കരോളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.